നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഇരട്ടച്ചുങ്ക പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ഓഹരി വിപണിയിൽ വൻ ഇടിവ്. ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ ഏതാണ്ട് 1600-ലധികം പോയിൻ്റാണ് ഒറ്റയടിക്ക് ഓഹരി വിപണിയിൽ ഇടിവ് ഉണ്ടായിരിക്കുന്നത്. ഇത് ആഗോളതലത്തിൽ തന്നെ വലിയൊരു പ്രത്യാഘാതമുണ്ടാക്കും എന്ന ആശങ്കയിലാണ് വ്യാപാര ലോകവും. കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഇടിവ് ഓഹരി വിപണിയിൽ ഉണ്ടാകുന്നത്. എന്നാൽ donald trump പറയുന്നതാകട്ടെ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകും എന്നാണ്. ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമുണ്ടായിരുന്നു എന്നും അത് പൂർത്തിയായി എന്നും ഇനിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഭംഗിയായി ഒരു പ്രശ്നങ്ങളുമില്ലാതെ നടക്കും എന്നുമാണ് trump പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് ഈ ഒരു ഇരട്ടച്ചുങ്കം ഏറ്റവും അധികം ബാധിക്കുന്ന രാജ്യങ്ങൾ ഏതാണ് എന്നുള്ളതായിരിക്കും. ചൈന തന്നെയാണ് ഏറ്റവും അധികം ഇത് ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ളൊരു രാജ്യം. 34% ഇപ്പോൾ അധിക ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ trump 20% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. രണ്ടും കൂടി കൂട്ടുമ്പോൾ 54% തീരുവയാണ് ചൈനയുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ച് അവർ ഒരുപക്ഷെ മറ്റു വിപണികൾ തേടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ചൈന പല കാര്യങ്ങളിലും അമേരിക്കയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന രീതിയാണ് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ തന്നെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ചൈന ഇതിൽ നിന്ന് കരകയറാൻ, അതല്ലെങ്കിൽ അമേരിക്കയെ ഏതെങ്കിലും രീതിയിൽ പാഠം പഠിപ്പിക്കാനായി എന്തെങ്കിലും പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചൈനീസ് കാറുകൾ ഇപ്പോൾ ലോക വിപണിയിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 26% തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വളരെ കൂടുതലാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും മറ്റു പല രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറവാണ് എന്ന് തന്നെ കരുതാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപുമായി അല്ലെങ്കിൽ അമേരിക്കൻ സർക്കാരുമായൊക്കെ തന്നെ വളരെ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ചില ചർച്ചകൾ നടക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഉന്നതതല പ്രതിനിധി സംഘം നേരത്തെ ഇന്ത്യ സന്ദർശിക്കുകയും ഇത് സംബന്ധിച്ച വിശദമായ ചർച്ചകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ട്രംപിൻ്റെ വീക്ഷണമനുസരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്നതിൻ്റെ പകുതി മാത്രമാണ് ഇത്. പകരച്ചുങ്കം വർദ്ധിപ്പിച്ചതിലുള്ള ഇന്ത്യയുടെ പ്രതികരണവും വളരെ സൂക്ഷിച്ചാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് തീരുവ വർധന വലിയ തിരിച്ചടിയൊന്നുമല്ലെന്നും ഇതിൽ നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് വാണിജ്യകാര്യ മന്ത്രാലയ വൃത്തങ്ങളൊക്കെ തന്നെ നൽകുന്ന സൂചനയും. ഇത്തരമൊരവസ്ഥ മുൻകൂട്ടി കണ്ട് ഇന്ത്യ നേരത്തെ തന്നെ ചില മുൻകരുതലുകൾ എടുത്തിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചില വസ്തുക്കൾക്ക് നേരത്തെ വർദ്ധിപ്പിച്ചിരുന്ന തീരുവ ഇന്ത്യ പിൻവലിച്ചിരുന്നു. ചില ഇനം വിസ്കികൾക്കും ബൈക്കുകൾക്കും എല്ലാമുള്ള തീരുവയാണ് ഇത്തരത്തിൽ നേരത്തെ തന്നെ പിൻവലിച്ചത്. ഭാവിയിൽ സെപ്റ്റംബറിൽ നടക്കുന്ന ഇന്ത്യ അമേരിക്കയുമായി നടക്കാനിരിക്കുന്ന ഉഭയകക്ഷി വ്യാപാര കരാറാണ് ഇന്ത്യ പ്രതീക്ഷയോടെ തന്നെ ഉറ്റുനോക്കുന്നത്. ഈ ഒരു ചർച്ചകളിലൊക്കെ തന്നെ കാര്യങ്ങൾ തീരുമാനമുണ്ടാകുമെന്നും വീണ്ടും തീരുവ കുറയ്ക്കും എന്നും തന്നെയാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. ഈ പകര തീരുവയുടെ ഏറ്റവും വലിയ ഇരകൾ ബോസ്വാനയും കംബോഡിയയുമാണ്. രണ്ട് അവികസിത രാജ്യങ്ങൾ തന്നെയാണ് ഇവ. എങ്കിലും ഇവയ്ക്ക് മേലും അതിശക്തമായ തോതിലുള്ള തീരുവ തന്നെയാണ് ഇപ്പോൾ trump ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ട്രംപിൻ്റെ ഈ നടപടികളൊക്കെ തന്നെ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ മോശമായി ബാധിക്കും എന്നാണ് ചില സാമ്പത്തിക കാര്യ വിദഗ്ധന്മാർ മുൻകൂട്ടി സൂചന നൽകുന്നത്.
ട്രംപിൻ്റെ ഈ നടപടിയോട് പല രാജ്യങ്ങളും വളരെ ശക്തമായ പ്രതിഷേധത്തോടു കൂടി തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. ബ്രിട്ടൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് 10% മാത്രമാണ് തീരുവ അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അങ്ങേയറ്റം തൃപ്തനാണ് എന്നൊക്കെയാണ് donald trump പറയുന്നത്. എങ്കിലും UK-യിലും പല സാധനങ്ങൾക്കും വില കൂടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പ്രധാനമായും കാറുകൾ, അവയുടെ വില വൻതോതിൽ കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ഇതൊരു ആഗോള വ്യാപാര യുദ്ധത്തിലേക്ക് വഴിവെക്കും എന്നാണ് പലരും ഇപ്പോഴും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ അമേരിക്ക പറയുന്നതാകട്ടെ, വർഷങ്ങളായി പല രാജ്യങ്ങളും തങ്ങളെ സാമ്പത്തികമായി കൊള്ളയടിക്കുകയായിരുന്നു എന്നാണ്. ഇതിൻ്റെ പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പുതിയ ചുങ്കം ഏർപ്പെടുത്തിയത് എന്നാണ്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു നടപടിയുടെ ഫലം വരും ദിവസങ്ങളിൽ തന്നെ കൃത്യമായി അത് അറിയാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ട്രംപിൻ്റെ മേൽ പലപ്പോഴും ഉന്നയിക്കപ്പെടുന്ന ഒരു ആരോപണം അദ്ദേഹം ഇതെല്ലാം തന്നെ ചെയ്യുന്നത് ലോകകോടീശ്വരനായ ഇലോൺ മസ്കിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടാണ് എന്നാണ്. അതുകൊണ്ട് ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ മസ്കിൻ്റെ പല സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. അവരുടെ വാഹന ഷോറൂമുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. ചില വാഹനങ്ങൾ തീയിടുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ രണ്ടാം വരവിലെ ഈ ഒരു വലിയൊരു മാറ്റം, അതായത് 80 വർഷത്തിന് ശേഷമാണ് അമേരിക്ക ഇത്രയും വലിയൊരു സാമ്പത്തിക പരിഷ്കാരം കൊണ്ടുവന്നത്. അതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ കഴിയും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്.